ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിവിടെ നിൽക്കണത് എന്റെ വീടിന്റെ അടുത്തുള്ള പാറപ്പുറത്താട്ടോ. ഇപ്പൊ പാറപ്പുറം കണ്ടില്ലേ, ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ കളിക്കണ സ്ഥലം കൂടിയാണ്. നമുക്ക് ഇനി ഒരു സ്ഥലത്തേക്ക് പോവാം.
ഓക്കെ.
ഗൈസ്, അപ്പൊ ഇവിടെ നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലാട്ടോ. നല്ല രസമാണ്. ഇത് ഒരു ഇടവഴിയാണ് വെച്ചാൽ നല്ല രസാട്ടോ ഇത് എന്റെ ഇത് കൂടെ വരാൻ. ഇപ്പൊ നമ്മളിപ്പോ വന്നത് ഞങ്ങളുടെ അമ്പലത്തിലേക്കാണ്. നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണം. അപ്പൊ ഈ അമ്പൽ അമ്പലത്തിലിരിക്കണ ദേവിയുടെ പേരാണ് മലയത്തമ്മത്തി. ഒരു വലിയ പാൽമരൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ പേര് അനന്യ കേട്ടോ.
എന്റെ പേര് ശ്രീബാല.
എന്റെ പേര് പാർവണ. ഗൈസ്, അപ്പൊ നമുക്ക് നേരെ നമ്മുടെ പാറപ്പുറത്തേക്ക്. ഹലോ ഗൈസ്,
ഹലോ, നമ്മളിന്ന് പാറപ്പുറത്തേക്ക് പോവാണ്. ഇനി നല്ല പച്ചപ്പുള്ള ഒരു ഇടവഴി കൂടെ നമ്മൾ പോണ. നല്ല പച്ചപ്പുണ്ട്. നമ്മൾ പോവാണ് ഇങ്ങനെ. ഇത് നമ്മൾ എത്തി പാറപ്പുറത്തേക്ക് എത്തിയിരിക്കുന്നു.
ഇത് വലിയൊരു മര വലിയൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ആകാശമൊക്കെ എന്ത് ഭംഗിയിലിരിക്കുന്ന അറിയോ
ഒരു മഴ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉള്ളത്.
ഗൈസ്? അപ്പൊ നമുക്ക് നേരെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോവാം. അത് ഞങ്ങൾ കാണിച്ചു തരാം guys. Come on come on.
നമുക്ക് പോവാട്ടോ.
Three two one start. Guys, ഇതിന് പോകുന്നത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഭംഗിയുള്ള സ്ഥലമാണ്.
വലിയ പാറപ്പുറം കേട്ടോ.
നല്ല വലിപ്പമുണ്ട് കാണാൻ. തരും. നമ്മൾ പോവാണ്.
ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് വേറെ ഒരു നിങ്ങൾക്ക് surprise ഉണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ സ്വിമ്മിംഗ് പൂൾ അത് ഇതൊക്കെ ഉണ്ടാവില്ലേ, പുഴ അതല്ലേ? പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ ഞങ്ങൾ കാണിച്ചു തരാം.
വെറൈറ്റി ഒരു സംഭവമാണ്. നമ്മൾ പോവാട്ടോ.
ഇവിടെ കുറെ ആൾക്കാര് ചൂണ്ടലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞണ്ടാണ് ഇവിടെ അധികം. ഗൈസ്, അങ്ങനെ ഞങ്ങളിപ്പോ ഞങ്ങളുടെ പാറക്കുണ്ടിലാണ് എത്തിയിരിക്കുന്നത്.
പാറ
ഇവിടെ നല്ല മീൻ പിടിക്കണൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇറങ്ങി കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഞാൻ ഇറങ്ങി.
ഇത് എന്റെ നല്ല രസമുണ്ട് ഇവിടെ, വൈബാണ്.
എന്തിനാടാ അങ്ങനെ?
ഒരു മഴ പെയ്യുന്നുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ്, ഇത് മഴയല്ല, നല്ല മഴ.
ചപ്പിളി കുട്ടി അങ്ങോട്ട് താറ്റ്. ഓ എന്നെ അങ്ങനെ എടുത്താണ്ടല്ലോ. ഞാൻ പിന്നെ ഒരു വീഡിയോ ബാക്കി ഒക്കെ ഡിലീറ്റ് ചെയ്താണ്.
ഇതാണ് ഞെട്ടിങ്ങ. നിങ്ങളുടെ അവിടെ എന്താ പറയാന്നറിയില്ല.
ഞാൻ വീഡിയോ
ഇതാണ് ഞെട്ടിങ്ങ. ഇത് നിങ്ങൾക്ക് എന്താന്നറിയില്ല.
ഇന്നെങ്ങാനും എടുത്താലല്ലോ.
നിങ്ങളുടെ അവിടെ എന്താന്ന് പറയാന്ന് ഞങ്ങൾക്കറിയില്ല.
ഏടി ഇതൊക്കെ പറക്കടി.
ഇതാണ് ഞെട്ടിങ്ങന്റെ ഉള്ളിൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ.
നമ്മളപ്പോ
എന്റെ വീഡിയോ ഉണ്ടോ നോട്ടെ.
നമ്മള്
ഇനി എത്ര ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതില് ഫുള്ള് ഞെട്ടിങ്ങ ഞങ്ങൾ കൊണ്ടുവന്ന് ഇട്ടതാട്ടോ.
ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി.
നല്ല.